Terracotta jaali ഇതാണ് ഇന്നത്തെ വർക്ക്. അപ്പോൾ ഈ ഒരു ജാളി നമുക്ക് നമ്മൾ ചെയ്തു കൊടുത്തൊരു ഷെഡാണ്. അപ്പോൾ ഇതിനകത്ത് വെച്ച് സെറ്റ് ചെയ്യണം. ഇത് മൂന്ന് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അതായത് സെൻട്രൽ ജാളിയും ബാക്കി രണ്ട് ഭാഗത്ത് സി എൻ സി കട്ടിങ് ഷീറ്റുമാണ് വയ്ക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇത് രണ്ടുമൂന്ന് രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് സിമെൻറ്റ് വെച്ചത് ഫിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ചെയ്യുന്നത് സിലിക്കോൺ വെച്ചാണ് ഇത് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. ടോപ്പിൽ നമ്മളൊരു പൈപ്പ് ഓടിക്കുന്നുണ്ട്, ഈ കോളം തിരിച്ചെടുക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ സെൻറ്റർ ഭാഗത്താണ് നമ്മൾ ഈ Terracotta jaali സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം വെർട്ടിക്കലായിട്ടൊരു പൈപ്പ് വെച്ച് ഒട്ടിച്ചതിന് ശേഷം ഈ ക്ലേ എല്ലാം ഇതിനകത്ത് അടുക്കി അടുക്കി വയ്ക്കും. അപ്പോൾ നമ്മൾ ആദ്യം സെൻട്രൽ ആ ഒരു പോർഷൻ ഒട്ടിച്ചെടുക്കുകയാണ്. കറക്റ്റ് സ്പിരിറ്റ് ലെവലിൽ കറക്റ്റാക്കി വേണം ഇത് സെറ്റ് ചെയ്യാൻ. കാര്യം ഈ ടെറക്കോട്ട ജാളിക്ക് തിരിവും പൊളവുമൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യണം. വേണ്ട ഇതുപോലെ സിലിക്കോൺ ഇങ്ങനെ സ്ക്വയർ ട്യൂബിൻ്റെ സൈഡിൽ അടിച്ചതിന് ശേഷം ഈ ജാളിയിലും സിലിക്കോൺ അടിച്ചു കൊടുക്കണം. കറക്റ്റ് ആ ഒരു ജാളിയുടെ അളവിനുള്ള സ്ക്വയർ ട്യൂബാണ് നമ്മൾ വയ്ക്കുന്നത്. മൂന്നിഞ്ചാണ് ഈ ജാളിയുടെ കനം. പിന്നെ ഇതിൻ്റെ വീതിയും നീളവും വരുന്നത് എട്ടിഞ്ചാണ്. എട്ടുകെട്ടിൻ്റെ സ്ക്വയറായിട്ടാണ് വരുന്നത്. ഇത് പല പല മോഡൽ ഡിസൈനിലൊക്കെ ഉണ്ട്. ഇത് കറക്റ്റ് ഈ മൂന്ന് ജാളി വരുന്ന ആ ഒരു അളവിനാണ് നമ്മൾ ആ ടോപ്പ് റെയിൽ ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഫസ്റ്റിലത്തെ ആ ഒരു സ്ക്വയർ ട്യൂബിൻ്റെ ലെവൽ പോലെ ഇരിക്കും നമ്മൾ സെറ്റ് ചെയ്യുന്ന ബാക്കി ഭാഗങ്ങൾ. മൂന്ന് ജാളി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി തിരിച്ചിതുപോലെ ജാളി കൊടുക്കണം. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ സിലിക്കോൺ വെച്ച് ഫില്ല് ചെയ്യണം. അപ്പോൾ നല്ല കൂടുതൽ ബലം കിട്ടും. നമ്മൾ ലാസ്റ്റത്തെ ജാളി വയ്ക്കുകയാണ്. ചില ഭാഗത്തൊക്കെ വരുമ്പോൾ ചെറിയ ഞെരുക്കങ്ങൾ വരും. അപ്പോൾ നമ്മളത് ഗ്രൈൻഡറിനൊന്ന് ഒന്ന് തൂത്ത് വിടുക.
സീറ്റിങ്ങിലെല്ലാം വെച്ചതിന് ശേഷം ഈ അവസാന ഭാഗത്ത് ഒരു സ്ക്വയർ ട്യൂബ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നല്ല ടൈറ്റ് ചെയ്ത് വേണം വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാൻ. ആ ഭാഗത്തും സിലിക്കോൺ അടിച്ചതിന് ശേഷം സ്ക്വയർ ട്യൂബ് അവിടെ വെച്ച് ഫിക്സ് ചെയ്യണം. അങ്ങനെ ജാളിയുടെ വർക്കെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സൈഡിൽ C N C cutting sheet set ചെയ്യണം. ടോപ്പിൽ നിന്ന് വരുന്ന വ്യൂ മനോഹരമായിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സി എൻ സി കട്ടിംഗ് ഷീറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് ഒരു ചെടിച്ചട്ടി വയ്ക്കുന്ന കുറേ ക്ലിപ്പുകൾ കൂടി നമ്മളതിൻ്റെ കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഷെഡ് കൂടുതൽ മനോഹരമാക്കാൻ വേണ്ടിയാണ്. ഈ ഷെഡ് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഞാൻ ജാളി സെറ്റ് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. നമ്മുടെ വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഈ ഷെഡ് നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്നാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരു ലൈക്കും ഒരു ഷെയറും കൂടി പ്രതീക്ഷിക്കുന്നു. Thank you for watching.